അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഖഫ് ഭേദഗതി നിയമം ഭിന്നിപ്പിച്ച് ഭരിക്കുന്നവരുടെ അജണ്ട മനസ്സിലാക്കി ആ ബില്ലിനെതിരെ ശക്തമായ പ്രതികരണവും പ്രതിഷേധവും രേഖപ്പെടുത്തുക. വഖഫ് ഭേദഗതി നിയമത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുക എന്നതാണ് ബി എസ് എം ടോക്സിന് പറയാനുള്ളത്. കാരണം പാരമ്പര്യമായി ഇസ്ലാം മത വിശ്വാസികൾ വാമൊഴിയായും വരമൊഴിയായും ദൈവമാർഗത്തിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നൽകുന്ന വഖഫ് സ്വത്തുക്കൾ, രേഖാമൂലമല്ലാത്ത എല്ലാ വഖഫ് സ്വത്തുക്കളും സർക്കാർ തിരിച്ചെടുക്കുന്നു എന്ന വഖഫ് ഭേദഗതി നിയമത്തിൽ നിന്നും തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ പിന്മാറണം. കാരണം മതവിശ്വാസപ്രകാരം വഖഫ് സ്വത്തുക്കൾ മത നിയമപ്രകാരം മാത്രമേ വിനിയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു നിയമമുണ്ട്. ഇത് വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ വിരുദ്ധമാണ്. ഭരണഘടന എല്ലാവർക്കും നൽകുന്ന സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും അതിനെതിരെയുള്ള കടന്നുകയറ്റമാണ് വഖഫ് ഭേദഗതി നിയമം. തീർച്ചയായിട്ടും ഭിന്നിപ്പിച്ച് ഭരിക്കുന്നവരുടെ ഈ അജണ്ട വഖഫ് ഭേദഗതി നിയമത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണം. ഒറ്റക്കെട്ടായി ജനാധിപത്യ മതേതരത്വ വിശ്വാസികൾ ഒറ്റക്കെട്ടായി ഈ ബില്ലിനെതിരെ ശബ്ദിക്കണം എന്നുകൂടി ബി എസ് എൻ ടോക്സ് ഓർമ്മപ്പെടുത്തുന്നു.